Hello, നമസ്കാരം. Welcome to my channel Anu's Happy Corner. അപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ബി ബി റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. കുറച്ച് പേരെങ്കിലും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കമൻസൊക്കെ ഞാൻ വായിക്കാറുണ്ട്. അപ്പം നമ്മുടെ ബി ബി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ ഇപ്പം ഏകദേശം ഒരു ഫൈനലിലേക്കൊക്കെ എത്താറായി. ഏകദേശം ഇപ്പോൾ സിക്സ്റ്റി ഫോർ ഡേയ്സൊക്കെ കഴിഞ്ഞു. ഒരു സെവൻറ്റി ഡേയ്സിലൊക്കെ എത്താറാവുന്ന ഒരു എപ്പിസോഡാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫാമിലി റൗണ്ടൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ രസമാണ് ഇപ്പോൾ ബി ബി കാണാൻ. കുറച്ച് വെറൈറ്റി, കുറച്ച് നേരത്തെയൊക്കെ പാരൻസിനെയൊക്കെ വിട്ട് കുറേ നേരം വീട്ടിൽ സ്പെൻഡ് ചെയ്യുന്ന ഒരു ടൈമൊക്കെ കൊടുത്ത് അവർ തമ്മിലുള്ള ഗെയിമൊക്കെ കൊടുത്ത് നല്ല ഒരു അടിപൊളിയായിട്ട് എൻ്റർടൈനിങ് പാക്കേജായിട്ട് ഇപ്പോൾ ബി ബി പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ ബിഗ് ബോസ് കാണുന്ന വ്യൂവേഴ്സിനും എൻ്റെ ഒരു ഹായ്. ഓക്കെ, അപ്പോൾ നമുക്ക് സംസാരിക്കാം ബി ബിയിലെ വിന്നിങ് മെറ്റീരിയൽ ആരാ ആരാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യനുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഇഷ്ടം മാത്രം പോരല്ലോ, നമുക്ക് ആ ഒരു കണ്ടസ്റ്റൻറ്റിന് എത്രമാത്രം ഓഡിയൻസിൻ്റെ സപ്പോർട്ട് ഉണ്ടെന്നും കൂടി നോക്കിയാലേ നമുക്ക് ആരാണ് ഇപ്രാവശ്യത്തെ വിന്നർ എന്നും കൂടി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏകദേശം കണ്ടെടുത്തോളം ജാസ്മിന് നല്ല സപ്പോർട്ടുണ്ട് ഇപ്പോൾ പുറത്ത്. ഓരോ ഓരോ ദിവസം കഴിയുന്തോറും ജാസ്മിന് സപ്പോർട്ട് കൂടിക്കൂടി വരികയാണ്. എനിക്ക് തോന്നുന്നു ഗബ്രി ജാസ്മിൻ കോംബോ ആണ് കുറച്ചും കൂടി നെഗറ്റീവ് ജാസ്മിന് വരുത്തിയെന്ന് തോന്നുന്നു. ഇപ്പോൾ ഗബ്രിയുടെ എവി എവിക്ഷനും കൂടി കഴിഞ്ഞതോടെ ഭയങ്കരമായിട്ട് ജാസ്മിന് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്ന പ്രേക്ഷകരാണ് പുറത്തുള്ളത്. എനിക്ക് തോന്നുന്നു ജാസ്മിൻ തന്നെയാണ് ഒരു വിന്നർ ചാൻസിലേക്ക് പോകുന്നതെന്ന് തോന്നുന്നു. അതുകൂടാതെ നമ്മുടെ ജിൻഡോ ജിൻഡപ്പനും നല്ല ഒരു ഒരു ഓഡിയൻസിൻ്റെ ഒരു ബേസ് ഉണ്ട്, ഒരു നല്ലൊരു ഒരു ഗ്രൗണ്ട് സപ്പോർട്ടൊക്കെ കാണുന്നുണ്ട്. നല്ല രീതിയിൽ ഗെയിമൊക്കെ കളിക്കുന്നൊരു ആളും കൂടിയാണ്, നല്ല രീതിയിൽ കണ്ടന്റ് കൊടുക്കുന്ന ഒരാളും കൂടിയാണ് നമ്മുടെ ജിൻഡപ്പൻ ജിൻഡോ എന്ന് പറയുന്നത്. പിന്നെ നോക്കുമ്പോൾ നമ്മുടെ അൻസിബയ്ക്ക് നല്ലൊരു ഓഡിയൻസിൻ്റെ സപ്പോർട്ടുണ്ട്. അപ്സര, ഓക്കെ, നമ്മുടെ ശ്രീതു, അർജുൻ, ഇതൊക്കെ ക്യൂട്ട്നെസ്സിൽ കയറി കളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർക്കൊക്കെ നല്ലൊരു ഒരു പ്രേക്ഷക പിന്തുണ കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ സിജോ. അപ്പോൾ ഇതിലൊക്കെ വെച്ചിട്ട് നല്ലൊരു ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ നടക്കുന്നത് നമ്മുടെ ജിൻഡപ്പനും ജാസ്മിനും ആയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പല കമൻസും കാണുമ്പോൾ നമ്മുടെ ജിൻഡോ ജാസ്മിൻ എന്നുള്ളൊരു ഒരു ഒരു ലവ് ഹാർട്ടൊക്കെ പലതിലും കാണാറുണ്ട്. അപ്പോൾ ഇവരാണെന്ന് തോന്നുന്നു നമ്മുടെ ലാലേട്ടൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് വരാൻ പോകുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇവരിൽ ആരാണ് വിന്നർ ആവുന്നതെന്നും കൂടി നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. ഓക്കെ, ജാസ്മിൻ ഒരു ആ ഒരു ട്വൻറ്റി ത്രീ ഇയേഴ്സിൽ നന്നായിട്ട് കളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെക്കാണ്ട് ആണ് എല്ലാവരുടെ അടുത്തും നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തെങ്കിലും ഒരു വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്യുന്നൊരു രീതി മനസ്സിൽ വെക്കാതെ മുമ്പോട്ട് പോകുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ജാസ്മിനെ കാണാൻ തോന്നുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല രീതിയിൽ നന്നായിട്ട് അവിടെ നിൽക്കുന്ന ഒരു ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. അത് കൂടാതെ നമ്മുടെ സിബിൻ്റെ ലൈവ് ഈയിടെ ഇൻസ്റ്റഗ്രാമിൽ പുറത്തിറങ്ങിയതായിട്ട് കണ്ടു. എനിക്ക് ഞാൻ പേഴ്സണലി ഞാൻ പറയും, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു സിബിൻ എന്ന് പറഞ്ഞത്. സിബിൻ അതിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും സിബിൻ വിന്നറാവാൻ മാത്രമാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുക, വോട്ട് ചെയ്യുക ഒക്കെ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ സിബിൻ അവിടുന്ന് എവിക്റ്റഡ് ആയപ്പോൾ അല്ലെങ്കിൽ പുറത്ത് പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം സിബിൻ്റെ സിബിൻ്റെ ഭാഗത്തുനിന്ന് സിബിൻ പറഞ്ഞു വെച്ചാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പുറത്തു പോയി എന്നാണ് സിബിൻ പറയുകയുണ്ടായി. സിബിന് യാതൊരുവിധ കുഴപ്പമില്ല എന്നൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ അതിനകത്ത് തന്നെ നിന്നിട്ട് സിബിന് പുറത്ത് പോകണം പുറത്ത് പോകണമെന്ന് സിബിൻ തന്നെ പറയുന്ന എപ്പിസോഡ് നമ്മൾ കണ്ടു. പക്ഷെ അദ്ദേഹം പറയുണ്ടായി, എനിക്കൊരു ഒരു മെൻ്റൽ ബ്രേക്ക് ഡൗൺ വന്നപ്പോൾ എനിക്ക് പുറത്തേക്കാണ് ബിഗ് ബോസ് എനിക്ക് വഴികാട്ടി തന്നത്, എന്നെ അകത്തേക്ക് അവർ പ്രവേശിപ്പിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം എന്താണ് അവിടെ നടക്കുന്നത്? ഇനി മേ ബി ഒരു ഡോക്ടർ കൺസൾട്ട് ചെയ്ത ശേഷം സിബിന് അതിലിനി തുടർന്നാൽ കുറച്ചും കൂടി ഒരു എന്താ പറയണ്ട അത്രയും ഒരു ബ്രേക്ക് ഡൗണിലേക്കാണ് സിബിൻ പോകും എന്ന് വിചാരിച്ചിട്ടാണോ പുറത്താക്കിയത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശത്തിലാണോ എന്ന് നമുക്കറിയില്ല. അത് നല്ല ഇൻറ്റൻഷനോട് കൂടിയിട്ട് തന്നെ പുറത്താക്കിയതാവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഒരിക്കലും സിബിനെ എന്താ പറയണ്ടേ, ബിഗ് ബോസിൻ്റെ വേറെ എന്തെങ്കിലും ഒരു ഉദ്ദേശം കൊണ്ട് പുറത്താക്കിയതാണെങ്കിൽ അത് ഭയങ്കര വിഷമമുള്ള ഒരു കാര്യം തന്നെയാണ്. സിബിൻ ശരിക്കും ആ വീട്ടിൽ നിൽക്കേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്കൊരു ആഗ്രഹമുണ്ട്, സിബിൻ തന്നെ ഒരു വിന്നിങ് മെറ്റീരിയൽ സിബിനാണ്. ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിരുന്നു സിബിൻ, കംപ്ലീറ്റ് എൻ്റർടൈനർ ആയിരുന്നു സിബിൻ. അതിപ്പം നർമ്മമായാലും നൃത്തമായാലും അല്ലെങ്കിൽ സംസാരമായാലും എല്ലാ മേഖലയിലും സിബിൻ ഹൺഡ്രഡ് പേഴ്സൻറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കണ്ട ശരിക്കും ബിഗ് ബോസ് ഒരു വിന്നറെ അനൗൺസ് ചെയ്യുന്നത് അത് സിബിനായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്കത് ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ സിബിനെ സ്നേഹിക്കുന്ന എന്നെ പോലെയുള്ള ഒരുപാട് പ്രേക്ഷകർക്ക് അത് ഭയങ്കര വിഷമമുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. ഓക്കെ, എനിവേ നല്ലൊരു സിബിൻ ഓക്കെ പോയി. ഇനിയൊരു നല്ലൊരു കണ്ടസ്റ്റൻറ്റ് തന്നെ നമ്മുടെ ടോപ്പ് ഫൈവിലെത്തി. അതിലൊരു നല്ല കണ്ടസ്റ്റൻറ്റ് തന്നെ വിന്നർ ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ടോപ്പ് ഫൈവ് പ്രെഡിക്റ്റ് ചെയ്യാനാണെങ്കിൽ ഇപ്പോൾ ജാസ്മിനെ പറയാം, ജിൻഡോ പറയാം, അപ്സര, ഒബ്വിയസ്ലി അപ്സര നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. അത് കൂടാതെ നമുക്ക് അൻസിബയുടെ ഒരു ഒരു സപ്പോർട്ട്, പുറത്തുള്ളൊരു സപ്പോർട്ട് കാണുമ്പോൾ അൻസിബ ഉണ്ടാവുമെന്ന് തോന്നുന്നു. പിന്നെ സിജോ സിജോ പിന്നെ നമ്മുടെ ഈ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കാര്യം നമുക്കറിയില്ല. അവർ ഈ ക്യൂട്ട്നെസ് വാരി വിതറി നല്ലൊരു കപ്പിൾസായി അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട്സായി അതിൽ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. എനിവേ കാണാൻ നല്ല രസമാണ്, അത് അങ്ങനെ തന്നെ പോട്ടെ. പിന്നെ ഇപ്പോൾ ഫാമിലിയൊക്കെ വന്നിട്ട് എല്ലാ പുറത്തുള്ള സപ്പോർട്ടൊക്കെ പറഞ്ഞതിന് ശേഷം നല്ലൊരു രീതിയിലത് കണ്ടിന്യൂ ചെയ്ത് പോട്ടെ എന്നൊക്കെ നമുക്ക് ആഗ്രഹിക്കാം. നല്ലൊരു ഇപ്പം നല്ലൊരു ബിഗ് ബോസ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി അത് കണ്ടിന്യൂ ചെയ്ത് പോട്ടെ എന്ന് തന്നെ ഞാൻ ആഗ്രഹിച്ച് എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ.